ഇടതു സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ ബിഎംഎസിന്റെ നേതൃത്വത്തിൽ കട്ടപ്പന നഗരസഭയിൽ നടത്തിയ പദയാത്ര സമാപിച്ചു. ജില്ലാ സെക്രട്ടറി കെ.സി. സിനീഷ് കുമാർ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. വിലക്കയറ്റം തടയുക, ക്ഷേമനിധി ക്ഷേമ പെൻഷൻ 6000 രൂപയായി വർദ്ധിപ്പിക്കുക, മിനിമം വേതനം 27,900 രൂപയായി ഉയർത്തുക, മണൽവാരൽ പുനരാരംഭിക്കുക, ചുമട്ടുതൊഴിലാളികളുടെ ജോലിയും കൂലിയും സംരക്ഷിക്കുക, ഭൂപ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക, നിർമ്മാണ നിരോധനം പിൻവലിക്കുക തുടങ്ങി 25-ഓളം ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പദയാത്ര സംഘടിപ്പിച്ചത്. സമാപന സമ്മേളനം ജില്ലാ സെക്രട്ടറി കെ.സി. സിനീഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ പ്രതിദിനം കണക്കനുസരിച്ച് 20 ലക്ഷം ആളുകൾ ഈ മേഖലയിൽ പണിയെടുക്കുന്നു. കട്ടപ്പനയിൽ തന്നെ നമുക്കറിയാം, ഇന്ന് ഇടുക്കി ജില്ലയുടെ പ്രധാന ടൗണായ കട്ടപ്പന പഴയ കട്ടപ്പനയാണ്. സ്ഥലം വാങ്ങിയിട്ടൊരു കെട്ടിടം നിർമ്മിക്കാൻ സാധിക്കുന്നില്ല. കൊമേഴ്സ്യൽ ബിൽഡിങ്ങുകൾ നിർമ്മിക്കുവാൻ സാധിക്കുന്നില്ല. നിർമ്മാണ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് കൃത്യമായ ജോലി കിട്ടുന്നില്ല. അതുപോലെ കെട്ടിട നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള സിമന്റ്, കമ്പി, അതുപോലുള്ള മെറ്റലൊക്കെ വില വർധനവും സാധനത്തിന്റെ ലഭ്യത കുറവും. ഇതൊന്നും പരിഹരിക്കുവാൻ ഈ സർക്കാരിനെ കൊണ്ട് സാധിക്കുന്നില്ല. ലക്ഷക്കണക്കിന് കോടി രൂപയുടെ മണൽ, പുഴകളിലും തോടുകളിലും അടിഞ്ഞുകൂടിയിരിക്കുന്ന മണൽ, ഈ മണൽ വാരിയെടുത്താൽ തന്നെ ഇവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിലനിർത്തിക്കൊണ്ടുപോകാൻ നമ്മളെ കൊണ്ട് സാധിക്കും. അതിന് സംസ്ഥാന നേതാക്കന്മാരായ ആളുകൾ കോറി മാഫിയ കച്ചാരം വാങ്ങിക്കൊണ്ട് ഇത്തരം നടപടികൾക്ക് പൊന്നു വില കൽപ്പിച്ചിരിക്കുകയാണ്.
സെപ്റ്റംബർ 17 മുതൽ ഒക്ടോബർ 14 വരെയാണ് പദയാത്രകൾ നടത്തുന്നത്. കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും നഗരസഭകളിലും കോർപ്പറേഷൻ വാർഡുകളിലും പദയാത്രകൾ നടക്കും. തുടർന്ന് മേഖലാതലത്തിലും ജില്ലാതലത്തിലും പ്രചരണ ജാഥകളും സെക്രട്ടേറിയറ്റിലേക്ക് തൊഴിലാളി മാർച്ചും സംഘടിപ്പിക്കും. സമാപന സമ്മേളനത്തിൽ ജാഥ ക്യാപ്റ്റൻ ഷിജു കെ.ആർ., ജാഥ മാനേജർ സുധീഷ് എസ്, മേഖലാ സെക്രട്ടറി പി.പി. ഷാജി, വി.ടി. ശ്രീകുമാർ, കെ.ആർ. രാജൻ, ആർ പ്രസാദ്, ജിൻസ് ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു.